നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മിനിസ്റ്റർ മരുമകൻ ശ്രീ മുഹമ്മദ് റിയാസ് ഒരുപാട് നാളുകൾക്ക് ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ വായ തുറന്നിരിക്കുകയാണ്. ലോകത്തുള്ള മലയാളികൾ നെഞ്ചു നുറുങ്ങുന്ന വേദനയോടെ കേട്ട പൂക്കോട് വെറ്റിനറി സർവകലാശാല സംഭവം, സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് റിയാസ് വാചാലനാകുന്നത്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം പേരും SFI എന്ന സംഘടനയെ കാർക്കിച്ച് തുപ്പുന്ന സന്ദർഭത്തിലാണ് അവരെ വെള്ളപൂശിക്കൊണ്ട് അദ്ദേഹം രംഗത്തെത്തിയിരിക്കുന്നത്. കഷ്ടമെന്നേ പറയാനുള്ളൂ. മന്ത്രിമാർ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാണെന്നും അതിനാൽ രാഷ്ട്രീയമായ കാര്യങ്ങളിൽ മറുപടി പറയാൻ ബാധ്യതയുണ്ടെന്നും പരസ്യമായി പ്രഖ്യാപിച്ചയാളാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. എന്നാൽ ഭാര്യ വീണ വിജയന്റെ പേരിൽ മാസപ്പടി വിവാദം കത്തി നിന്നപ്പോഴൊന്നും പ്രതികരിക്കാത്ത റിയാസിന് SFIയെ തൊട്ടപ്പോൾ പൊള്ളിയത് എന്ത് ചേതോ വികാരത്തിന്റെ പുറത്താണെന്നാണ് രാഷ്ട്രീയ കേരളം ചോദിക്കുന്നത്. സൂര്യന് താഴെയുള്ള ഏത് വിഷയത്തിനും നിലപാട് പറയുന്ന മന്ത്രി PA Muhammad റിയാസിന്റെ മൗനം മുഴച്ചു നിന്ന കാലഘട്ടത്തിനാണ് ഇപ്പോഴിതാ തിരശീല വീണിരിക്കുന്നത്. സംഭവത്തിൽ മാധ്യമങ്ങൾ നടത്തുന്നത് SFIക്കെതിരായ പൊളിറ്റിക്കൽ മോബ് ലിഞ്ചിങ് എന്നാണ് മുഹമ്മദ് റിയാസ് പറയുന്നത്. എന്ത് ധൈര്യത്തിലാണ് ശ്രീ മുഹമ്മദ് റിയാസിന് ഇങ്ങനെ പറയാൻ തോന്നുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഈ സംഭവത്തെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ മാത്രമാണെന്നാണോ അങ്ങ് വിചാരിച്ചിരിക്കുന്നത്? മാധ്യമങ്ങൾ കണ്ടില്ല എന്ന് വെച്ചാലും ഇത് കോളേജ് ക്യാമ്പസിലെ ആ നാല് ചുവരിൽ തീരണമെന്നാണോ മന്ത്രി നിങ്ങൾ പറയുന്നത്? ഇതിപ്പോൾ ഒരു ജനകീയ വിഷയമാണ്. SFIക്കാർ തന്നെ കുറ്റം ഏറ്റുപറഞ്ഞ മാപ്പിരക്കുന്ന സാഹചര്യത്തിലാണ് ഐസ് കട്ടയിൽ വെള്ളപൂശുന്ന നിലപാടുമായി മന്ത്രി എത്തുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ചു കേട്ട ഒരാളും SFIയുടെ നരാധമന്മാർ കാട്ടിക്കൂട്ടിയ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ എത്തുകയില്ല. അവിടെയാണ് പുഴുവരിച്ച വാക്കുകളുമായി മന്ത്രിയുടെ കടന്നുവരവ്. നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ജനകീയ വിഷയമാണ്. സാധാരണക്കാരുടെ വികാരമാണ് ഇവിടെ ഉയർന്നു പോകുന്നത്. തങ്ങളുടെ മക്കൾക്ക് നാളെ ഈ ഗതി വരരുതെന്ന് ആഗ്രഹിക്കുന്ന ഒട്ടേറെ പേർ ഈ ഗുണ്ടായിസത്തിനെതിരെ പരസ്യമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ മാധ്യമങ്ങളെ പഴിചാരി SFIയുടെ മേന്മ പറയാൻ എത്തുന്നത് ഒട്ടും തന്നെ ശരിയായില്ല എന്നേ പറയാനുള്ളൂ. നിലപാട് സിംഹമെന്ന് സ്വയം കരുതിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാ എല്ലാ കാര്യങ്ങളിലും അതുണ്ടാകുന്നില്ല എന്നും പൊതുജനങ്ങൾ റിയാസിനോട് ചോദിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വിദേശ യാത്രകളിൽ വീണയും അനുഗമിച്ചിരുന്നതാണ്. വിദേശ സഞ്ചാരത്തെക്കുറിച്ചും കുടുംബാംഗങ്ങൾ വിദേശയാത്രയിൽ അനുഗമിച്ചതിനെക്കുറിച്ചും മുഹമ്മദ് റിയാസിനോട് നിയമസഭയിൽ K Babu MLA പോലും ചോദ്യം ഉന്നയിച്ചിരുന്നു ഒരു സമയത്ത്. റിയാസ് മറുപടി നൽകിയിരുന്നില്ല. എത്ര തവണ വിദേശ സഞ്ചാരം നടത്തി, ഏതൊക്കെ രാജ്യങ്ങളാണ് സന്ദർശിച്ചത്, സന്ദർശന തീയതിയും താമസിച്ച ഹോട്ടലും ചെലവഴിച്ച തുക, യാത്രയിൽ കുടുംബാംഗങ്ങൾ അനുഗമിച്ചിട്ടുണ്ടോ, ആരാണ് അനുഗമിച്ചത്, അവരുടെ ചെലവ് ആരാണ് വഹിച്ചത്, ഇത്രയും ചോദ്യങ്ങൾക്ക് ഒരു മാസം കഴിഞ്ഞിട്ടും മറുപടി തരാതെ ഒളിച്ചു കളിക്കുകയായിരുന്നു മുഹമ്മദ് റിയാസ്. അദ്ദേഹമാണ് ഇന്ന് വീണ്ടും പൊങ്ങിയിരിക്കുന്നത്. SFIക്കെതിരെ വികാരം തിരിച്ചുവിടാനുള്ള ശ്രമങ്ങൾക്ക് പിന്നിൽ രണ്ട് ലക്ഷ്യങ്ങളുണ്ടെന്നാണ് മന്ത്രി പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് പ്രചരണായുധമാക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. ശരി, അതുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യാതെ മിണ്ടാതിരിക്കണമെന്നാണോ മന്ത്രി ഉദ്ദേശിക്കുന്നത്? മാധ്യമങ്ങൾ പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ഇവിടെയുള്ളവർ മണ്ടന്മാരല്ല എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്.
മാധ്യമങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എത്രമാത്രം കള്ളത്തരമുണ്ട് എന്ന് തെളിയിക്കാൻ സാധിക്കുമോ? അങ്ങനെയെങ്കിൽ മരിച്ചുപോയ സിദ്ധാർത്ഥന്റെ അച്ഛനമ്മമാർക്ക് മുന്നിൽ SFIയിലെ ചുണക്കുട്ടികൾ എന്തിന് മാപ്പിരക്കാൻ പോയി? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അതുപോലെ തന്നെ പോലീസ് നൽകിയ റിപ്പോർട്ടിലെ കാര്യങ്ങളല്ലാതെ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്താണ് ഇവിടെ വെള്ളം ചേർത്ത് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്? അതുകൊണ്ട് ചെയ്തു പോയ നരനായാട്ടിനെ ന്യായീകരിച്ച SFIയെ നന്മമരമാക്കാനുള്ള വ്യാമോഹം ജനം തിരിച്ചറിയുമെന്ന് മന്ത്രി ഓർക്കുക തന്നെ വേണം. SFI ഉള്ളതുകൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് മതവർഗീയ ശക്തികൾക്ക് കടന്നു വരാൻ സാധിക്കുന്നില്ല എന്നും മന്ത്രി പറയുകയുണ്ടായി. അതിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ടെന്ന് അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ അങ്ങ്? ഇൻതിഫാദ എന്ന ഹമാസ് മുദ്രാവാക്യം വിളിച്ച യുവജനോത്സവത്തിന്റെ ലോഗോയിൽ മതത്തെ കലർത്തി വിവാദമാക്കാൻ നോക്കിയത് ആരാണ് എന്ന് ഓർത്താൽ നന്ന്. ഒടുവിൽ ഹൈക്കോടതിക്ക് വരെ ചോദ്യം ചെയ്യേണ്ടി വന്നില്ലേ ആ മുദ്രാവാക്യം യുവജനോത്സവത്തിൽ നിന്ന് എടുത്തു മാറ്റാൻ? എന്തായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. മാസപ്പടി വിവാദത്തിൽ ശബ്ദം പോയ മുഹമ്മദ് റിയാസിന് SFIയെ ന്യായീകരിക്കാൻ വേണ്ടിയെങ്കിലും ശബ്ദം തിരിച്ചു കിട്ടിയതിന്.